ഇന്ന് കുറെ സോഷ്യൽ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞ് മുസീബത്ത് വന്നിരിക്കുന്നു. അതിന്റെ പിന്നാലെ സമയം കൊല്ലരുതേ മോനെ. എനിക്കും നിനക്കും വയസ്സെവിടെ? സ്വലാത്ത് ചെല്ലാൻ നേരമുണ്ടോ? ഖുർആൻ ഓതാൻ നേരമുണ്ടോ? ദിക്ർ ചെല്ലാൻ നേരമുണ്ടോ? ആ നേരമൊക്കെ നീ ലൈക്കും ഷെയറും ഉണ്ടാക്കിയിട്ട് സമയം കളഞ്ഞില്ലേ മോനെ? അതാ ഫേസ്ബുക്കിന്റെ പിന്നാലെ പോയി ഞാനിതാ അത്ര ലൈക്ക് ഇത്ര ഷെയർ എന്നൊക്കെ പറഞ്ഞ് മുസീബത്തുണ്ടാക്കുന്ന ചെറുപ്പക്കാരെ, നിനക്ക് സമയം എവിടെ? അപ്പൊ ചോദിക്കും, മുസ്ലിയാരെ, നിങ്ങളുടെ പേരിലും ഫേസ്ബുക്കിൽ ഒരു പേജുണ്ടല്ലോ, അത് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പ്രവർത്തകൻ ആളുകളെ വഅള് കേൾക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അല്ലാതെ ഞാനതിൽ നേരിട്ട് ഇടപെടുന്നയാളല്ല. എന്റെ വഅളിന്റെ അംശങ്ങളൊക്കെ ആരെങ്കിലും കേട്ടോട്ടെ എന്ന് വിചാരിച്ച് ഒരു പ്രവർത്തകൻ ചെയ്യുന്ന സേവനമാണ്. ഞാനല്ലാതെ ഡയറക്റ്റ് അതിൽ സമയം കളയാറില്ല. കൂട്ടുകാരാ, നീ അങ്ങനെ അതിന്റെ പിന്നാലെ പോയി സമയം കൊല്ലണ്ട. ടി ടി ഉസ്താദ് ഒരു ജീവിതം കൊണ്ട് ഈ വലിയ സ്ഥാപനമുണ്ടാക്കി രാപ്പകലുകൾ ഇബാദത്ത് ചെയ്തു. ഇന്ന് ഞാനും നീയും മരിച്ചാൽ ബാക്കി എന്തുണ്ട് മോനെ? ഞാനും നീയും ഉണ്ടാക്കിയ വല്ല ദീനീ സ്ഥാപനവും ഉണ്ടോ? നമ്മൾ പഠിപ്പിച്ച ആലിമീങ്ങളുണ്ടോ? നമ്മൾ ഇബാദത്ത് ചെയ്ത രാത്രികൾ എണ്ണാനുണ്ടോ? ഇതൊന്നുമില്ലാത്ത നമ്മൾ ഇങ്ങനെ വെറുതെ ആരാന്റെ പിന്നാലെ ഏതെങ്കിലുമൊക്കെ മുസീബത്തുകളുടെ പിന്നാലെ കറങ്ങരുത്. ഫേസ്ബുക്കിലൂടെ ആയാലും ഗീബത്ത് ഗീബത്ത് തന്നെ, നമീമത്ത് നമീമത്ത് തന്നെ, തോന്നിവാസ ചിത്രങ്ങൾ തോന്നിവാസം തന്നെ. ആ സമയത്തൊന്ന് സ്വലാത്ത് ചൊല്ലി ഹബീബായ നബിതങ്ങളുടെ മേൽ മഹബത്ത് വെച്ചോ മോനെ.